ഞാൻ തിരുവനന്തപുരം മേജർ സെമിനാരിയിൽ പഠിച്ച് അവിടെ 3 വർഷം പഠിച്ച് ഒരു ഇടയ്ക്ക് ഒരു വർഷം ദൈവവിളിയിൽ സംശയമുണ്ടായപ്പോൾ അത് ഉടുപ്പൊക്കെ ഊരി പിതാവിനോട് പറഞ്ഞു, പിതാവേ ഇനി ഞാൻ അച്ഛനാവാനില്ല എന്ന് പറഞ്ഞ് പോയ ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം വിളിച്ചവൻ വിശ്വസ്തനാണെന്നുള്ള വലിയ ബോധ്യം കിട്ടി തിരിച്ച് വീണ്ടും ഉടുപ്പ് സ്വീകരിച്ച് തൃശ്ശൂരേക്ക് വന്നത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പഠിച്ച ആളാണ്. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയാണ് ഈ തൃശ്ശൂരേക്ക് എന്നെ കൊണ്ടുവന്നത്, ചുവന്നോൾ ഇടവകയിലേക്ക് എന്നെ കൊണ്ടുവന്നത്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിതൂണായും ഇസ്രായേലിനെ നയിച്ച യഹോവയായ ദൈവമാണ് നമ്മളൊക്കെയും നയിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അപ്പോൾ ആദ്യമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. എന്ത് തന്നെ ഉണ്ടായാലും ദൈവം നമ്മളെ അനന്തമായി പരിപാലിക്കും. ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു ഉത്തമമായ ബോധ്യവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ ജീവിതം. ശ്രീ സാറ് പറഞ്ഞു, രതീഷ് ചേട്ടൻ പറഞ്ഞു, ഒത്തിരി പരീക്ഷകൾ ഇനി ഉണ്ടാകും, ഇനി ഉണ്ടാവാൻ, ഇനി അത് താങ്ങാൻ വയ്യ. എന്നിരുന്നാലും ഒരു വർഷം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഒരുപാട് ക്ലേശങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് തിരിച്ച് വീണ്ടും വന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ചുവന്നോൾ ഇടവകയിൽ വരാനും ബഹുമാനപ്പെട്ട മേലമ്പിടിക്കൽ അച്ഛനോടൊപ്പം നിങ്ങളോടൊപ്പം ഒരു 8-10 മാസത്തോളം കാലം ഇവിടെ ഞായറാഴ്ചകളിൽ വന്ന് വിശുദ്ധ കുർബാനയിലും സൺഡേ സ്കൂളിലുമൊക്കെ പങ്കെടുക്കാനും സാധിച്ചത്. ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കൊരല്പം ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി. കാരണം നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഡിഫറൻസ് ഉണ്ട്, ഞങ്ങളുടെ ഇടവക പോലെയല്ല, ഇവിടെയൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഓർക്കുമായിരുന്നു, ദൈവമേ ഇവരാരും അധികം മിണ്ടാത്തവരാണോ, അങ്ങനെ സ്നേഹമില്ലാത്തവരാണോ ഒക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ നാടിനേക്കാളും ഒത്തിരി സ്നേഹമുള്ള എന്നാൽ ഒത്തിരി പേര് ഈ ഇടവകയിലുണ്ട്, നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഒത്തിരി സ്നേഹമുള്ള ആൾക്കാർ നമ്മുടെ ഈ ഇടവകയിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ വിഷമിച്ച് അല്ലെങ്കിൽ ഒരു സങ്കടം ഉള്ളിൽ ഒരു ആരും കൈയടിക്കല്ലോ കേട്ടോ, ഉള്ളിൽ ചെറിയൊരു സങ്കടത്തോടെയാണ് ഞാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് ഒരു 3 ഇടവകയിൽ ഞാൻ അവിടെ മണ്ണന്തല എന്നുള്ള 2-3 ഇടവകളൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയപ്പോഴും ഇത്രയും ഒരു സങ്കടം ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് വികാരിയച്ഛൻ കാണിച്ച സ്നേഹത്തിന് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. അച്ഛൻ എന്നെ ഒരുപാട് കരുതി, വളരെ അച്ഛൻ എന്നെ പറ്റി ഒത്തിരി പുകഴ്ത്തി പറഞ്ഞാലും അച്ഛനെ പറ്റി പുകഴ്ത്തി പറയുന്നതല്ല, പക്ഷേ നിഷ്കളങ്കമായ ഒരു വികാരിച്ചനാണ് മേലമ്പിടിക്കലച്ഛൻ. നിങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്, നിങ്ങളത് നശിപ്പിച്ച് കളയരുത്, അച്ഛനെ ഓടിക്കരുത്. സത്യം പറഞ്ഞാൽ ഒത്തിരി സ്നേഹത്തോടെ എന്നെ കരുതിയിട്ടുണ്ട്. കരുതിയെന്ന് പറഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്താലും അതിനെ തലോടുന്ന ഒരു പ്രകൃതമല്ല. അച്ഛനെ തിരുത്തേണ്ട കാര്യം എന്നെ തിരുത്തിയിട്ടുണ്ട്, പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയുന്ന ആളാണ്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്ന തിരുത്തലുകൾ നമുക്കാണെങ്കിലും അത് നിങ്ങളുടെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്ന് മാത്രം മനസ്സിൽ വെച്ചാൽ മതി. അച്ഛൻ എന്നെ തിരുത്തുമ്പോഴും എനിക്ക് മനസ്സിലൊക്കെ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും പക്ഷേ അച്ഛൻ അൾട്ടിമേറ്റായിട്ട് നമ്മളെ തിരുത്തുന്നത് എന്തിനാണ്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അച്ഛൻ എന്നെ പലപ്പോഴും സൗഹൃദത്തോടെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അച്ഛൻ ഏറ്റവും കൂടുതൽ, ഞാൻ സത്യം പറഞ്ഞാൽ വിശുദ്ധ കുർബാന ഇത്രയും ഭക്തിയോടുകൂടി പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ഇത്രയും തീക്ഷ്ണതയോടെ പങ്കെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയത് ഇവിടെ വന്നപ്പോഴാണ്. അച്ഛനോടൊപ്പം വിശുദ്ധ കുർബാനയിൽ ആ 1.5 മണിക്കൂർ പങ്കെടുക്കുമ്പോൾ സത്യം പറയാൻ സമയം പോകുന്നത് അറിയാറേയില്ല. ഞാൻ പലപ്പോഴും ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിരിക്കുന്ന പ്രത്യേകിച്ച് ചില സമയങ്ങളിലൊക്കെ അച്ഛൻ മുട്ടുമുറിയിലാണെങ്കിലും പലപ്പോഴും കിട്ടുന്ന സമയങ്ങളിലൊക്കെ അച്ഛൻ എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങൾ അതെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ പൗരോഹിത്യ പരിശീലനത്തിൽ, പൗരോഹിത്യ ജീവിതത്തിലും അതെനിക്ക് മുതൽക്കൂട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ സമയം വരെയും അച്ഛൻ എന്നെ കരുതിയതിന്, എന്നെ സ്നേഹിച്ചതിന്, എനിക്ക് വഴികാട്ടിയായി നിന്നതിന് ഏറെ സ്നേഹത്തോടുകൂടി ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അച്ഛന് ഏറെ സ്നേഹത്തോടുകൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്ന ഇടവകയിലെ ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അവരും എന്നെ ഒരുപാട് സ്നേഹത്തോടെ കരുതി. ഒത്തിരി ഏജിൻ്റെ ഡിഫറൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അവരും എന്നെ വളരെ സ്നേഹത്തോടാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളെല്ലാവരും പോയി കഴിഞ്ഞിട്ട് രണ്ടുപേരും, ഇവർ കുറേ പേര് ഇവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ സ്നേഹത്തോടെ എന്നെ കരുതുകയും, അല്ലെങ്കിൽ നമ്മുടെ കുറവുകൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് തരികയും, പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവരോടൊപ്പമായിരുന്ന ചില സമയങ്ങളിൽ വളരെ നല്ല തമാശയൊക്കെ പറയുകയും ഒരുപാട് ചിരിക്കുകയും ചെയ്ത സമയങ്ങളുണ്ട്. ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും സ്നേഹത്തോടെ ഈ സമയത്ത് ഓർക്കുന്നു. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ ഓർക്കേണ്ട ഒരാളാണ് ലീല ടീച്ചർ, സൺഡേ സ്കൂളിൻ്റെ HM ടീച്ചറും മകൻ സെമിനാരിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് വൈദികരെയും പൗരോഹിത്യം സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കുന്നവരാണ്. എന്നിരുന്നാലും ലീല ടീച്ചർ പ്രത്യേകിച്ച് എന്നോട് സ്നേഹം കരുതലും കാണിച്ചിട്ടുണ്ട്. സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നതിൽ എന്നോട് ആവശ്യമില്ലാത്തൊരു കാര്യത്തിനോ വഴക്കുണ്ടാക്കാൻ വന്നിട്ടില്ല, എനിക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഏറെ സ്നേഹത്തോടു കൂടി, പ്രത്യേകിച്ച് ചില സമയങ്ങളിലൊക്കെ എനിക്ക് ഭക്ഷണമില്ലെങ്കിൽ അത് എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് തരും. അങ്ങനെ ഞാൻ ഒട്ടും എപ്പോഴും കംഫർട്ടായിട്ടായിരിക്കാൻ ഏറെ സ്നേഹത്തോടെ ടീച്ചറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടു കൂടി ടീച്ചറിനും ഈ സമയത്ത് ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനി ആരെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും നമ്മുടെ ഇടവകയിൽ എന്നെ കാണുകയും എന്നോടൊന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥന അപേക്ഷിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒത്തിരി പേര് എന്നോട് പ്രാർത്ഥിക്കാനായിട്ട് ക്ഷമാശ ഇതാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒത്തിരി പ്രാർത്ഥിക്കാൻ ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ എല്ലാവരെയും ഞാൻ ഓർത്തിട്ടുണ്ട്. ഞങ്ങളുടെ ജപമാല, പ്രത്യേകിച്ച് സെമിനാരിയിലെ ഞങ്ങൾ കോമണായിട്ട് ചൊല്ലുന്ന ജപമാലയിലും ബാച്ചായിട്ട് ചൊല്ലുന്ന ജപമാലകളിലും കുർബാനകളിലും ഒക്കെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ആരെയും ഞാൻ വിട്ടുപോയിട്ടില്ല. ആരോടും ചില സമയം എന്നോട് ഒരാൾ കഴിഞ്ഞ ആഴ്ച വന്ന് ചോദിച്ചു, ശമ്മാശൻ അധികം ആരോട് മിണ്ടുന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പ്രകൃതം അതാണ്, ആരോടും അങ്ങോട്ട് ഇടിച്ച് കയറി സംസാരിക്കുന്ന ആളല്ല ഞാൻ. അങ്ങനെ ആരും അങ്ങനെ വിചാരിക്കരുത്, അവൻ ഇത്ര ജാടയാണല്ലോ എന്നൊന്നും ആരും വിചാരിക്കരുത്. ജാടയോടും ആയതുകൊണ്ടൊന്നുമല്ല, ഞാൻ അങ്ങനെ ആരോടും അധികം ഇടിച്ചേറി സംസാരിക്കാത്ത ആളാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ഓർക്കുന്നുണ്ട് പ്രാർത്ഥനയിൽ, എന്റെ പ്രാർത്ഥനയിലുണ്ട്. ഒരാളെ കൂടെ പ്രത്യേകം ഓർക്കേണ്ടത് ബിജു ചേട്ടനാണ്. അദ്ദേഹത്തെ കൂടെ ഓർക്കണം എന്ന് ഇപ്പോൾ എന്നെ ഈശോ എന്നെ ഓർപ്പിച്ചതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നന്ദി പറയുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം സെമിനാരി പഠിച്ച ആളാണ്, സെമിനാരിക്കാരോട് ഒരുപാട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് എനിക്ക് ഒത്തിരി ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും ചില തിരുത്തലുകളൊക്കെ തരികയും ചെയ്തിട്ടുണ്ട് ഈ ദിവസങ്ങളിലൊക്കെ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ 3 മണി വരെ ഇന്ന് സംസാരിച്ചു. കുർബാന കഴിഞ്ഞ് ഞങ്ങൾ പറയുന്നതെല്ലാം അദ്ദേഹം പറയുന്നതെല്ലാം വചനത്തെക്കുറിച്ചാണ്. അപ്പം നമ്മുടെ ഇടവകയുടെ ഒരു ഭാഗ്യമാണ് ബിജു ചേട്ടൻ. ബിജു ചേട്ടനെ ഏറെ സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. ഈ സമയത്ത് എല്ലാവരെയും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുണ്ട്, ഓൾട്ടർ ബോയ്സ് ഉണ്ട്, ജോണി ചേട്ടനുണ്ട്, എല്ലാവരും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരെയും ഇടവക ഈ എത്ര കുടുംബങ്ങളുണ്ടോ, കുടുംബങ്ങൾ ഏകദേശമൊക്കെ കുടുംബങ്ങളിൽ അച്ഛനോടൊപ്പം കൂദാശയുടെ സമയത്തൊക്കെ വന്നിട്ടുണ്ട്. കുടുംബങ്ങളൊക്കെ ഓർക്കുന്നു. പ്രത്യേകിച്ച് അടുത്ത മാസങ്ങളിൽ ഞാൻ ഡീക്കൻ പട്ടം സ്വീകരിക്കുകയാണ്. ഡിസംബറിലായിരിക്കാം പട്ടം, തീരുമാനിച്ചിട്ടില്ല. എന്തായാലും പട്ടം വിളിക്കാനും ഒക്കെ ഞാൻ ഒരിക്കൽ കൂടി, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ പിന്നീടൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണാം. ഈ സമയം ഒരിക്കൽ കൂടി നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. എൻ്റെ പ്രാർത്ഥന നിങ്ങളും ഉണ്ടാകും. എന്തെങ്കിലും കുറവുകൾ ഈ സമയങ്ങളിൽ, ഈ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിരുപാധികം ക്ഷമിക്കണം. നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു, നിങ്ങൾ എന്നെയും പ്രാർത്ഥനയിൽ ഓർക്കണം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവാനുഗ്രഹം സമൃദ്ധമായിട്ട് ശെമ്മാശനാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്ന് ഹഗ് ചെയ്ത് നമുക്ക് കൈമുത്തി പുറത്തേക്ക് ഇറങ്ങാം. ആദ്യഫലം വിളിക്കാം.